എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ, അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 1400 വർഷങ്ങൾക്ക് മുമ്പ് ഈ കാലഘട്ടത്തിൽ, ഞാനും നിങ്ങളും വസിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ 2025-ൽ നടക്കുന്ന ഒരു സംഭവത്തെ കുറിച്ച് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരാം. ആ ഹദീസ് കണ്ടപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു പോയി. പടച്ചവനെ, അള്ളാഹുവിന്റെ റസൂൽ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞൊരു കാര്യം ഇന്ന് എന്റെയും നിങ്ങളുടെ കൺമുമ്പിൽ നടന്നുകൊണ്ടിരിക്കുന്നു. അബൂ മൂസ അൽ-അശ്അരി റളിയല്ലാഹു തആല റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. ചിന്തിക്കണേ, മനസ്സിലാക്കണേ. അബൂ മൂസ അൽ-അശ്അരി റളിയല്ലാഹു തആല പറയുകയാണ്, ഇന്ന ബൈന യദൈ സഅത്തൽ ഹർജ്, ഖിയാമത്ത് നാൾ ആകുന്നതിന് മുമ്പ്, ലോകം അവസാനിക്കുന്നതിന് മുമ്പ് ഹർജ് എന്ന് പറയുന്ന ഒരു സംഭവം നിങ്ങളുടെ അടുക്കലേക്ക് വരും. സഹാബത്ത് ചോദിച്ചു, ഖാലു വമൽ ഹർജ് യാ റസൂലല്ലാഹ്, പ്രവാചകനെ ഹർജ് എന്ന് വെച്ചാൽ എന്താണ് നബിയെ? എന്താണ് നബിയെ ഹർജ് എന്ന് വെച്ചാൽ? അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അൽ ഖത്ലു അൽ ഖത്ലു, കൊലപാതകങ്ങൾ അധികരിക്കും, കൊലപാതകങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ സഹാബത്ത് ചോദിച്ചു, ഇന്നഹു ലൈസ ബിഖത്ലികുമുൽ മുശ്രിക്കീൻ, നബിയെ കൊലപാതകങ്ങൾ എന്ന് പറയും, നമ്മളിപ്പോൾ യുദ്ധം ചെയ്യുന്നുണ്ടല്ലോ, മുശ്രിക്കുകളുമായിട്ട് നമ്മൾ യുദ്ധം ചെയ്യുന്നുണ്ടല്ലോ, അതിൽ എത്രയോ പേര് വധിക്കപ്പെടുന്നു, അത് കൊലപാതകമാണല്ലോ, അല്ലാതെ വധിക്കപ്പെടുന്നവരുണ്ടല്ലോ. അള്ളാന്റെ റസൂൽ സഹാബത്തിനോട് പറയുകയാണ്, വലാകിൻ ഖത്ലു ബഅദുകും ബഅദാ. ഇവിടെ കൊലപാതകം കൊണ്ട് ഉദ്ദേശിച്ചത് അതല്ല, ഇവിടെ കൊലപാതകം കൊണ്ട് ഉദ്ദേശിച്ചത് അള്ളാന്റെ ഹബീബ് പറയുകയാണ്, ശ്രദ്ധിച്ചോണം. മഹാന്മാര് പറയുമ്പോൾ, ഉസ്താദുമാർ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ പലരും പറയും ഹലാൽ ഏതാണ് ഹറാം ഏതാണെന്ന് പറയുമ്പോൾ, ഇതൊക്കെ പണ്ട് ഉസ്താദ്മാര് 1900 വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യങ്ങളൊക്കെ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുകയാണോ, ഇതിപ്പോ 2025 എന്ന് ഉസ്താദുമാരെ കളിയാക്കുന്ന കാലഘട്ടത്തിൽ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞൊരു വാക്ക് ചിന്തിക്കണം. നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. അള്ളാഹുവിന്റെ റസൂൽ പറയും, വലാകിൻ ഖത്ലു ബഅദുകും ബഅദാ. ഇവിടെ ഖത്ല് കൊലപാതകം കൊണ്ട് ഉദ്ദേശിച്ചത് എന്തെന്നറിയുമോ? നിങ്ങൾ പരസ്പരം മറ്റു ചിലരെ കൊല്ലുന്ന ഒരവസ്ഥ, പരസ്പരം വേറൊരാളെ കൊല്ലുക. അപ്പോൾ സഹാബത്ത് ചോദിച്ചു, ഹത്താ യുഖ്തലു റജുലു ജാറതൻ വയഖ്തുലു അഖാഹു വയഖ്തുലു അമ്മഹു. നബിയെ, മറ്റു ചിലരെ കൊല്ലുക എന്ന് പറഞ്ഞാൽ എന്താ? ഉടനെ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞതെന്നറിയുമോ? ഇന്നിപ്പോൾ നമ്മുടെ മുമ്പിൽ നടന്ന ഒരു സംഭവം, തന്റെ സഹോദരനെ കൊല്ലുന്ന ഒരു കാലഘട്ടം, തന്റെ ഉമ്മയുടെ വാപ്പയെ കൊല്ലുന്ന കാലഘട്ടം. വഖത്ലു അമ്മുഹു, വയഖ്തുലു അമ്മുഹു, തന്റെ വാപ്പയുടെ സഹോദരനെ കൊല്ലുന്ന ഒരു കാലഘട്ടം. എന്നിട്ട് വഖത്തുലു ഇബ്നു അമ്മിഹി, തന്റെ സഹോദരന്റെ, തന്റെ വാപ്പയുടെ അഥവാ വാപ്പാടെ അനിയന്റെ മകനെ കൊല്ലുന്ന കാലഘട്ടം. ചുരുക്കി പറഞ്ഞാൽ തന്റെ കുടുംബത്തിലുള്ള ഓരോരുത്തരെയും കൊല്ലുന്ന ഒരു കാലഘട്ടം നിങ്ങളുടെ അടുക്കലേക്ക് വരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ സമയത്ത് സഹാബത്ത് ചോദിച്ചു, ഖാലൂ, സഹാബത്ത് ചോദിച്ചു, വമഅനാ ഉഖൂലുനാ യൗമഇദിൻ യാ റസൂലല്ലാഹ്, നബിയെ, അന്ന് ആ കൊലപാതകം നടക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് ബുദ്ധി ഉണ്ടാവൂലേ? ഞങ്ങൾക്ക് ചിന്തിക്കാനുള്ള ബ്രെയിൻ ഉണ്ടാവൂലേ? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഇന്നഹു ലതൻസഉ ഉഖൂലു അഹ്ലി ദാലിക സമാൻ. ആ കാലഘട്ടത്തിൽ ഒരാൾക്ക് ബുദ്ധി ഉണ്ടാവൂല. എന്ന് വെച്ചാൽ മനുഷ്യനാണ്, ബുദ്ധിയുണ്ട്, പക്ഷേ ലഹരിക്കഡിക്റ്റായിക്കൊണ്ട് അവൻ ചെയ്യുന്നത് എന്താണെന്ന് പോലും അറിയാതെ തന്റെ മാതാവിനെയാണോ കൊല്ലുന്നത്, തന്റെ പിതാവിനെയാണോ കൊല്ലുന്നത്, തന്റെ സഹോദരനെയാണോ കൊല്ലുന്നത്, തന്റെ കൂട്ടുകാരനെയാണോ കൊല്ലുന്നത് എന്ന് പോലും ചിന്തിക്കാൻ പോലും മടിക്കാതെ, എന്താണ് ചെയ്യുന്നത് പോലും അറിയാതെ പരസ്പരം കൊലപാതകം നടക്കുന്ന ഒരു കാലഘട്ടം നിങ്ങളിലേക്ക് വരുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. ആലോചിച്ചോ, വെഞ്ഞാറമൂട്, തിരുവനന്തപുരം ജില്ല വെഞ്ഞാറമൂട് ഈ അടുത്ത ദിവസമാണല്ലോ അഫാൻ എന്ന് പറയുന്ന മകൻ, അവന് മകൻ എന്ന് പറയാൻ പറ്റുള്ളൂ, കൊലയാളി എന്നേ പറയാൻ പറ്റുള്ളൂ. എന്തിന്റെ പേരില? കടബാധ്യതയുടെ പേരിൽ സ്വന്തം ഉമ്മയെ കഴുത്ത് ഞെരിച്ചു കൊന്നു. ഞാനത് പറയും, വിശദീകരിക്കുന്നില്ല. അള്ളാന്റെ റസൂല് പറഞ്ഞ കാര്യത്തിലേക്ക് ഞാൻ പറയുക. ആ മകൻ പിന്നെ പോയത് എവിടെയാ? തന്റെ വാപ്പയുടെ ഉമ്മയുടെ അടുക്കലേക്ക്. തന്റെ കുടുംബത്തിലുള്ള ഓരോരുത്തരെയും അവൻ കൊന്നു കളഞ്ഞു. അള്ളാന്റെ റസൂല് അന്ന് സഹാബത്തിന് പറഞ്ഞു കൊടുത്ത സംഭവം ഇന്ന് നമ്മുടെ കൺമുമ്പിൽ നടന്നു. ആ കൊലപാതകം കഴിഞ്ഞ് ഒരു ദിവസം കഴിഞ്ഞപ്പോഴാണ് അടുത്ത വേറൊരു സംഭവം. എന്താ? ഇന്നത്തെ ദിവസം നടന്നൊരു, ഇന്നലെ നടന്നൊരു സംഭവം എന്തായിരുന്നു? സ്കൂളിൽ എല്ലാവരും പിരിഞ്ഞു പോവുകയാണ്, കുട്ടികളെല്ലാം പിരിഞ്ഞു പോകുന്നു. സ്കൂളിൽ ഒരു ടീ പാർട്ടി നടത്തി, ആഘോഷത്തോടുകൂടി നടത്തി. രണ്ടാമത് ട്യൂഷൻ സെന്ററിൽ ഒരു പരിപാടി നടത്തി, ആഘോഷമായിരുന്നു. നിസ്സാര വിഷയത്തിനാണ്, നിസ്സാര വിഷയത്തിന്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ ചിന്തിക്കണം, നമ്മുടെ മക്കളുടെ പോക്ക് എങ്ങോട്ടാണ്. അല്ലാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ചുങ്കം എന്ന് പറയുന്ന സ്ഥലത്തെ HSS എന്ന് പറയുന്ന സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ ട്യൂഷൻ സെന്ററിൽ ഒരു ടീ പാർട്ടി നടത്തി, ഗാനമേളകൾ നടത്തി. അതിനിടയിൽ രണ്ട് സ്കൂളിലെ കുട്ടികൾ അവിടെ ഉള്ളത് ആ ട്യൂഷൻ സെന്ററിൽ. അതിനിടയിൽ കരണ്ട് പോയപ്പോൾ, ഡാൻസ് നടക്കുന്നതിനിടയിൽ കരണ്ട് പോയി. ആ സമയത്ത് അത് സൗണ്ട് കുറഞ്ഞ് എന്തോ സംഭവിച്ചു. അതിന്റെ പേരിൽ മറ്റു സ്കൂളിലെ കുട്ടികൾ ഈ സ്കൂളിലെ കുട്ടികളെ ഒന്ന് കൂവി.
പരസ്പരം സംസാരത്തിലായി, പരസ്പരം അടിയായി. എത്രത്തോളം എന്നാൽ ഷഹബാസ് എന്ന് പറയുന്ന ഒരു പൊന്നുമകൻ ആ നാട്ടിലെല്ലാവർക്കും വലിയ പ്രിയങ്കരനാ. 10ാം ക്ലാസ് നല്ല മാർക്കോടുകൂടി ജയിക്കുമെന്ന് പറഞ്ഞു പോയൊരു പൊന്നുമകൻ, ഉമ്മയെ സഹായിച്ച വാപ്പയെ സഹായിച്ച ആ പൊന്നുമകൻ വൈകുന്നേരം വീട്ടിലേക്ക് വന്ന്, പ്രശ്നങ്ങളൊക്കെ അവിടെ നടന്നു. വൈകുന്നേരം വീട്ടിലേക്ക് വന്ന് വീട്ടുകാരറിയുന്നില്ല. അവസാനം വാപ്പ അവിടെ പെയിന്റിങ്ങിന് പണി നടക്കിയ വാപ്പ പറഞ്ഞു, മോനെ നീ കടയിൽ പോയി ഒരു ചായയും കടിയും വാങ്ങിച്ചോണ്ട് വാ. ഇത് പറഞ്ഞിട്ട് പോയ മകൻ, എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അവിടെ തന്റെ കൂട്ടുകാരൻ വിളിച്ചുകൊണ്ട് പോയി. മനുഷ്യൻ ആ കുട്ടികളുടെ മനസ്സിലുണ്ടായ പക ചിന്തിക്കണം. 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയാണ്, 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളാണ്. ഈ ഷഹബാസ് എന്ന് പറയുന്ന പൊന്നുമകനെ വിളിച്ചുകൊണ്ട് പോയി. അവരെല്ലാം കൂടെ കൂട്ടം ചേർന്ന് അടിച്ചു. എത്രത്തോളം എന്നാൽ ആ കുട്ടികളുടെ കയ്യിൽ നെഞ്ചക്കെന്ന് പറയുന്ന സാധനം നമുക്കറിയാം. പണ്ട് ബ്രൂസ്ലി ഉപയോഗിച്ചിരുന്ന ശത്രുക്കളെ ഉപദ്രവിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന ഒരു സാധനമാണ്. കുട്ടികളോട് ചോദിച്ചാൽ അവർക്കറിയാൻ പറ്റും. നെഞ്ചക്കെന്ന് പറയുന്ന ഒരു സാധനം, അത് വെച്ച് അവന്റെ തലയുടെ ഭാഗത്തടിച്ചു. ആ പൊന്നുമകൻ എങ്ങനെയോ രക്ഷപ്പെട്ട് നേരെ വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് കയറി കടക്കാനായിട്ട് പോയതും വായിൽ നുരയും പതയും വന്നു. ആ തലയ്ക്കുള്ള അടിയേറ്റത് അവൻ ഛർദിച്ചു. ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്ന വഴിയിൽ ആ മകൻ മരണപ്പെട്ടു പോയി. 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളുടെ അവസ്ഥയാണ്. അത്രത്തോളം വളരെ മോശമായി കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വിശുദ്ധ റമദാൻ മാസം നമ്മളിലേക്ക് വന്നു. ഞാനും രക്ഷകർത്താക്കളായ നിങ്ങളെല്ലാം പള്ളിയിലേക്ക് വരുന്നു. നമ്മുടെ മക്കൾ ഇന്ന് എവിടെയൊക്കെയാണെന്ന് ആർക്കറിയാം? എവിടെയാണ് റമദാനിൽ നമ്മുടെ മക്കൾ പോയിക്കൊണ്ടിരിക്കുന്നത്? പള്ളിയിൽ വരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പോകുന്നുണ്ട് പലയിടത്തേക്കും. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ ശ്രദ്ധിക്കണേ, പല രീതിയിലാണ് ഇന്ന് മയക്കുമരുന്നുകൾ നമ്മുടെ കുട്ടികളുടെ മനസ്സിലേക്ക് ഇഞ്ചക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എത്രത്തോളം എന്നാൽ ഈ അടുത്തൊരു പോലീസുകാരൻ പറഞ്ഞു, നമ്മുടെ കുട്ടികൾക്ക് കരയുമ്പോഴത്തേക്ക് സന്തോഷത്തിന് വാങ്ങിച്ചു കൊടുക്കുന്ന ഡയറി മിൽക്കില്ലേ, ചോക്ലേറ്റ് ഇല്ലേ, അതിനകത്ത് പോലും MDMA കലർത്തി കൊടുക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ ഇന്ന് എന്ത് ഭക്ഷിക്കും നമ്മൾ? അത്രത്തോളം അന്തരീക്ഷം വളരെ മോശമായി കൊണ്ടിരിക്കുന്നു. പരിശുദ്ധമായ ഖുർആൻ അല്ലാഹു പറഞ്ഞു, വൽ അസ്ർ, വൽ അസ്ർ, കാലഘട്ടം തന്നെയാണ് സത്യം. ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ, മനുഷ്യർ മുഴുവനും നഷ്ടത്തിലാണ്. ഇല്ലല്ലദീന ആമനൂ വഅമിലു സ്സാലിഹാത്ത്. ഇല്ലല്ലദീന, ഒരു കൂട്ടരുണ്ട്, അല്ലദീന ആമനൂ വഅമിലു സ്സാലിഹാത്ത്. പരിശുദ്ധമാക്കപ്പെട്ട റമദാൻ മാസത്തിൽ അള്ളാന്റെ ഏറ്റവും അള്ളാന്റെ നോട്ടമുള്ള ഏറ്റവും റഹ്മത്തിറങ്ങുന്ന വിശുദ്ധ റമദാൻ മാസത്തിൽ അമലുകൾ ചെയ്യുന്നതായ സ്വാലിഹീങ്ങളായ ആൾക്കാരുണ്ടല്ലോ, അവരൊഴിച്ച് അവരെല്ലാം സ്വർഗത്തിലാണ്. ഇല്ലല്ലദീന ആമനൂ വഅമിലു സ്വാലിഹാത്ത്, അവരാണ് വിജയികളെന്ന് പരിശുദ്ധമായ ഖുർആൻ. ഏറ്റവും കാലഘട്ടം മോശമായിക്കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ എന്റെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ അമലുകൾ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാൻ അള്ളാഹുള്ള ഭാഗ്യം തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുള്ള ഭാഗ്യം തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ വിശുദ്ധ റമദാൻ മാസത്തിൽ, ഈ വിശുദ്ധ റമദാൻ മാസത്തിൽ നമ്മുടെ ശരീരത്തിന് നൽകേണ്ട ഭക്ഷണങ്ങളുണ്ട്. നമ്മുടെ ശരീരത്തിന് നൽകേണ്ട ഭക്ഷണം, നോമ്പ് തുറക്ക് വേണ്ടി വെക്കുന്ന ഭക്ഷണമല്ല ഞാൻ ഉദ്ദേശിച്ചത്. നമ്മുടെ ശരീരത്തിന് നമ്മൾ നൽകേണ്ടത് ഒരു ഭക്ഷണമുണ്ട്. പ്രധാനപ്പെട്ട ഒരു നാലഞ്ച് കാര്യങ്ങളുണ്ട് എന്റെ പ്രിയപ്പെട്ടവർ. ഈ വിശുദ്ധ റമദാൻ മാസത്തിൽ നമുക്കത് ആർജിച്ചെടുക്കണം. ഇൻഷാ അല്ലാഹ് തയ്യാറാവൂലേ? ഇൻഷാ അല്ലാഹ് തയ്യാറാവൂലേ? ഇന്ന് വിശുദ്ധ റമദാൻ മാസത്തിന്റെ ആദ്യത്തെ രാവാണ്. അള്ളാന്റെ ഹബീബ് പറയാണ്, അള്ളാഹു ഇന്ന് ഒന്നാം ആകാശത്തേക്ക് ഇറങ്ങി വന്നുകൊണ്ട് അവന്റെ അടിമകൾ ചിലരിലേക്കൊന്ന് നോക്കും. അവന്റെ അടിമകൾ ചിലരിലേക്ക് നോക്കും. ആ നോട്ടം ആരിലേക്കൊക്കെ കിട്ടിയിട്ടുണ്ടോ? അള്ളാഹുവിന്റെ തിരുനോട്ടം ആർക്കൊക്കെ ലഭിച്ചിട്ടുണ്ടോ? ലാ യുഅദ്ദിബുഹു അദാബ, അവനെ ഒരിക്കലും ശിക്ഷിക്കുകയില്ല എന്ന് നബി മുഹമ്മദ് മുസ്തഫ. അള്ളാഹു ഭാഗ്യവാന്മാരിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. അള്ളാഹു ഇന്നത്തെ രാത്രി എന്നെ നിങ്ങളെ നോക്കും. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് അത്താഴത്തിനൊക്കെ നേരത്തെ എഴുന്നേൽക്കുക. എന്നിട്ട് തഹജ്ജുദ് നിസ്കരിക്കുക, ദുആ ചെയ്യ്. പടച്ചോനെ എന്റെ മക്കളെ നീ നന്നാക്കി തരണേ. നമ്മുടെ സ്നേഹിച്ച് വളർത്തുന്ന മക്കൾ നമ്മുടെ കഴുത്തിലേക്ക് കത്തി വെച്ചാലോ, നമ്മളെ ഞെരിച്ച് കൊല്ലുന്ന ഒരവസ്ഥ വന്നാലോ? ഇന്ന് അധികം കുട്ടികളും ആദ്യം ഉപദ്രവിക്കുന്നവരെയാ? ആദ്യം ഉപദ്രവിക്കുന്നവരെയാ? ഇത്രയും ദിവസം നമ്മൾ കണ്ടിട്ടില്ല. ആരെ ഉപദ്രവിക്കുന്ന ഏറ്റവും കൂടുതൽ? സ്വന്തം ഉമ്മയെ. സ്വന്തം ഉമ്മയെ, നൊന്ത് പ്രസവിച്ച മാതാവിനെ. കാരണം ഉമ്മയെ സംബന്ധിച്ചിടത്തോളം പെട്ടെന്ന് പ്രതിരോധിച്ച് നിൽക്കാൻ പറ്റൂല. ഉമ്മയുടെ തലമുടി പിടിച്ചുകൊണ്ടല്ലേ കുട്ടികൾ കഴുത്ത് ഞെരിച്ച് കൊല്ലുകയൊക്കെ ചെയ്യുന്നത്. വാപ്പയെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയെങ്കിലും തടുത്ത് നിൽക്കാൻ പറ്റും? പാവപ്പെട്ട ഉമ്മയോ 9ഉം 10ഉം മാസത്തോളം ഗർഭം ചുമന്ന് വേദനകൾ അനുഭവിച്ച് സ്നേഹം നൽകി ഏറ്റവും കൂടുതൽ ആൺകുട്ടികൾ ഇഷ്ടപ്പെടുന്ന ആരെ? സ്വന്തം ഉമ്മയെ. പെൺമക്കൾ ഇഷ്ടപ്പെടുന്ന വാപ്പയും. ആ സ്നേഹം നൽകുന്ന ഉമ്മയുടെ കഴുത്തിലേക്ക് ഷാള് വെച്ച് ഞെരിച്ചു കൊല്ലാൻ ഈ കാലഘട്ടത്തിൽ മക്കൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ എന്റെ പ്രിയപ്പെട്ട ഉമ്മനെ, നമ്മുടെ കുട്ടികൾ വളരെ വഴിതെറ്റിക്കൊണ്ടിരിക്കുകയാണ്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് ഈ സദസ്സിലിരിക്കുന്ന മക്കളുണ്ട്, സൂക്ഷിക്കണേ, സൂക്ഷിക്കണം. ഒരു കാരണവശാൽ വഴിവിട്ട ബന്ധത്തിലേക്ക് നിങ്ങൾ പോകരുത്. നിങ്ങളുടെ കൂടെയുള്ള കൂട്ടുകാർ നല്ലതാണോ എന്ന് നിങ്ങൾ ചിന്തിക്കുക. അള്ളാഹു നല്ല കൂട്ടുകാരെ തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് ഈ റമദാൻ മാസം പാഴാക്കരുത്, പാഴാക്കരുത്. നമ്മുടെ ശരീരത്തിന് നൽകേണ്ട ചില ആഹാരങ്ങൾ ഇൻഷാ അല്ലാഹ് നാളെ ഞാൻ പറഞ്ഞു തരാം.